യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അറിയാമല്ലോ, ഈ 10 ദിവസങ്ങൾ ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥന നടക്കുകയാണ്. എങ്കിലും അതിനിടയിലും ഈ നൊവേനയും മുടങ്ങാതെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ ഈ നൊവേനയിൽ കുടുംബമായി പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നറിയാൻ സാധിച്ചു. കർത്താവെ, ഞങ്ങളിപ്പോൾ ഈ നൊവേനയ്ക്ക് വേണ്ടി നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാൻ ഒരുങ്ങുകയാണ്. ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ വച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗം തന്നെ ഈ നൊവേനയുടെ ഭാഗത്തും നമുക്ക് കൊണ്ടുവരാം. നമുക്കങ്ങനെ പ്രാർത്ഥിക്കാം. ഇന്ന് കേട്ട വചനങ്ങളൊക്കെ ഓർമ്മയിലുണ്ടാകുമല്ലോ. ഇപ്പോൾ നമ്മൾ ഈ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഇങ്ങനെയൊരു പ്രാർത്ഥനയൊന്ന് ആദ്യം ചൊല്ലട്ടെ. യേശുവേ, ഈ നൊവേനയിൽ പങ്കെടുക്കുന്നവരെ അങ്ങയുടെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് ആ കുടുംബത്തെ പരിശുദ്ധാത്മാവുകൊണ്ട് നിറയ്ക്കണമേ. ഒരു നല്ല പ്രാർത്ഥനയാണ്. ഈ ആലയത്തിൽ എന്നും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ശുശ്രൂഷകർ ചൊല്ലുന്നൊരു പ്രാർത്ഥനയാണ്. നിങ്ങളത് ചൊല്ലി പ്രാർത്ഥിക്കാം. നമുക്കത് ഏറ്റു ചൊല്ലാം. കർത്താവായ യേശുവേ, അങ്ങ് കുരിശിൽ ചിന്തിയ ആ തിരുരക്തം ഇന്ന് ഞങ്ങളുടെ മേൽ അങ്ങ് പകർന്ന് ഞങ്ങളെ വിശുദ്ധീകരിച്ച് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. യേശുവേ, അങ്ങ് ഗാഗുൽത്തായിൽ ചിന്തിയ ആ തിരുരക്തം ഞങ്ങളെ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ. യേശുവേ, അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളെ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന എന്നെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ പ്രാർത്ഥനാവശ്യത്തെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ദൈവശക്തി ഇന്ന് വെളിപ്പെടുവാൻ ഇടയാകണമേ. വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥം ഇവിടെ വെളിപ്പെടണമേ. എൻ്റെ കുടുംബത്തിൽ വെളിപ്പെടണമേ. ഒരു സാക്ഷിയാകണമേ. ഒരു സാക്ഷ്യം പറയുവാൻ ഇടയാക്കണമേ. ആമേൻ, ആമേൻ. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്നത്തെ ഈ വിഷയത്തിൽ ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഒന്ന് ദൈവകരങ്ങളിൽ കൊടുക്കുകയാണ്. ഇന്ന് ആദ്യത്തെ പ്രാവശ്യം ഈ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചെല്ലുമ്പോൾ സന്താന സൗഭാഗ്യമുണ്ടാകുവാൻ പ്രാർത്ഥിക്കുവാൻ, സ്ഥിരം ജോലി ലഭിക്കുവാൻ, ഈ നഷ്ടത്തിൽ നിന്ന് കരകയറുവാൻ, ഉത്തരവാദിത്വമില്ലാതെ മടി പിടിച്ച് നടക്കുന്നവരുണ്ട്. ഉത്തരവാദിത്വം ഏറ്റെടുക്കത്തില്ല, ഭയങ്കര മടി പിടിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കടഭാരം മാറുവാൻ, കുടുംബജീവിതം അനുഗ്രഹമാകുവാൻ, ഒരു വീടും സ്ഥലവും അനുഗ്രഹമായി സ്വന്തമായി ലഭിക്കുവാൻ, പരീക്ഷയിൽ വിജയിക്കുവാൻ, ഇത്രയും കാര്യങ്ങളെ നിയോഗത്തിൽ വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ വെച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
യൂദാവിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്കാദയാനിധേ. യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്കാദയാനിധേ.
നിങ്ങളുടെ നിയോഗത്തെ ആ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ വച്ച ഒരു പ്രാർത്ഥനയാകാം. ഒന്ന് കയ്യിൽ പിടിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ ഒപ്പം പ്രാർത്ഥിക്കുക. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആ വിഷയത്തെ, ആ നിയോഗത്തെ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ആ വലിയ മാധ്യസ്ഥതയിൽ ഇപ്പോൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ, അങ്ങയുടെ സന്നിധിയിൽ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഞങ്ങൾ ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിയോഗത്തിൻ്റെ മേൽ അത്ഭുതങ്ങൾ നടക്കണമേ. Hallelujah, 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 hallelujah. ചേർന്ന് പ്രാർത്ഥിക്കാം. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ, ആമേൻ, ഹാലേലൂയ. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയെ, സമർപ്പിച്ച നിയോഗത്തെ ഓർക്കാം. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലുകയാണ്. കർത്താവെ, എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന ചില നിയോഗങ്ങളുണ്ട്. ഒരുപക്ഷെ ചില ആളുകൾ പ്രാർത്ഥിക്കുന്നത് എൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടണമെന്നാണ്, അവർക്കൊരു ജോലി കിട്ടണമെന്നാണ്, അവരുടെ സ്വഭാവ രൂപീകരണമാണ്, സന്തോഷമുള്ളൊരു കുടുംബമാണ് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത്. വിശ്വാസത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നവർ തിരിച്ചു വരണം, അവർ ആത്മാവിൽ നിറയണം, അവർ വിശുദ്ധീകരിക്കപ്പെടണം, തെറ്റായ ബന്ധങ്ങൾ, കൂട്ടുകെട്ടുകൾ സകലതും മാറണം.
ദൈവത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. എല്ലാ കാര്യങ്ങളെയും വെച്ച് ഒന്ന് പ്രാർത്ഥിച്ച്, യേശുവേ, ഈ നൊവേന ചൊല്ലുന്ന എന്നെ, എൻ്റെ നിയോഗത്തെ സ്വീകരിക്കണമേ. ഈ നൊവേനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ആ വലിയ മാധ്യസ്ഥം ആ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയണമേ. തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. പ്രാർത്ഥിക്കുവാണ്. ഇപ്പോൾ ചേർന്ന ആ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആ നിയോഗത്തെ സമർപ്പിച്ചൊന്ന് സ്തുതിക്കുന്നു. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ, ആമേൻ. ഹല്ലേലൂയ. മൂന്നാമത്തെ പ്രാവശ്യം വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥമുള്ളൊരു പ്രാർത്ഥനയാണിത്. അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നൊരു പ്രാർത്ഥനയാണ്. ഓരോ വിഷയത്തിൻ്റെ മേലും പ്രാർത്ഥിക്കുന്നുണ്ട്. കടുത്ത നിരാശയിൽ കഴിയുന്നവർ, കടുത്ത വേദനയിൽ കഴിയുന്നവർ, ആത്മഹത്യ പ്രവണതയുള്ളവർ, സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റിലൂടെ കടന്നു പോകുന്നവർ, മരുന്ന് കഴിക്കുന്നവർ, സീരിയസായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ, ആരോഗ്യത്തെ ശരീരത്തിൽ വേദനയെ ചുമക്കുന്നവർ, ഉറക്കം ഒട്ടും ഉറങ്ങാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ, എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഉപവാസ പ്രാർത്ഥനയുടെ നാളുകൾക്കിടയിലുള്ള ഒരു വ്യാഴാഴ്ചയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ അത്ഭുതങ്ങൾ ഉണ്ടാകട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ. ചേർന്ന് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ച് കർത്താവ് ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിക്കുന്നു. അവർ പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളുണ്ടാകട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ. വിശുദ്ധ യൂദാശ്ലീഹായുടെ വിലയേറിയ വലിയ മാധ്യസ്ഥം അവിടെ ഉണ്ടാകട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ചേർന്ന് പ്രാർത്ഥിക്കാം. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ, ആമേൻ. കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് സമർപ്പിച്ച ഓരോ നിയോഗത്തെയും വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇപ്പോൾ പാട്ടുകൾ പാടുകയാണ്. ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങൾക്കൊരു ദിവസം ഇവിടെ വന്നൊരു സാക്ഷ്യത്തെ പറയുവാൻ, ഒരു സാക്ഷിയാകുവാൻ ദൈവം ഇടവരുത്തും, ദൈവം ഇടവരുത്തും. ദൈവത്തിൻ്റെ അത്ഭുതം ഉണ്ടാകും. കാരണം ഇത് വില കൊടുത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. അതിനകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടാതിരിക്കത്തില്ല, വഴികൾ തുറക്കാതിരിക്കത്തില്ല. ഈശോയുടെ ആശീർവാദം, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥത്തിൻ്റെ അനുഭവവും നമുക്കിപ്പോൾ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച നിങ്ങളെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് ദൈവം പരിശുദ്ധാത്മാവോട് നിറയ്ക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തെ സന്തോഷം, സമാധാന, ഐശ്വര്യം ഉണ്ടാകട്ടെ. ഓരോ പടി ഉയരങ്ങളിലെത്തുവാൻ ദൈവം ഇടവരുത്തട്ടെ. നല്ല വിജയമുണ്ടാകട്ടെ. ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച കാര്യങ്ങളിൽ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം വെളിപ്പെട്ടത് ഒരു സാക്ഷ്യമായി പറയുവാൻ, ഒരു സാക്ഷ്യമായി പറയുവാൻ ഇടവരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നിങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ നമ്മൾ പാട്ടുകൾ പാടുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. പൂജ്യനാം പുണ്യദാതാ, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്നെയെങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിലാ പലരും മറന്നു നിന്നെയെങ്കിലും, മഹിമ പ്രതാപമോടെ വാണിടും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ.